എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അത് നമുക്കെല്ലാം എ ടി എം കാർഡുകളുണ്ട്, ഡെബിറ്റ് കാർഡുകളും ക്രെഡിറ്റ് കാർഡുകളുമുണ്ട്. ഇങ്ങനെയുള്ള കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിയാത്ത ഒരു കാര്യമാണ് ഈ കാർഡിൽ ഒളിഞ്ഞിരിക്കുന്ന അപകട ഇൻഷുറൻസിനെ കുറിച്ച്. വലിയ ഒരു തുക തന്നെയാണ് ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് നിങ്ങളോട് ഈ വീഡിയോയിൽ പറയുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇന്ന് രാജ്യത്തെല്ലാവർക്കും ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഉണ്ട്. അവർക്കെല്ലാം എ ടി എം കാർഡുകളും ഉണ്ട്. ഈ എ ടി എം കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആരും അറിയാതെ ഒളിഞ്ഞുകിടക്കുന്ന ചില സംഗതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അപകട insurance policy. A T M card അഥവാ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ബാങ്ക് നൽകുന്ന സൗജന്യ അപകട ഇൻഷുറൻസ് പോളിസിക്ക് പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. ഇത് പല ആളുകൾക്കും അറിയില്ല. ഇതേക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. നമുക്കൊരു എ ടി എം കാർഡ് അനുവദിച്ച് അത് ഉപയോഗിച്ച് തുടങ്ങിയാൽ പോളിസി പ്രാബല്യത്തിലാകും. അപകട മരണമോ സാരമായ അംഗവൈകല്യമോ സംഭവിക്കുകയാണ് എങ്കിൽ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി ബാങ്കിനെ സമീപിക്കാവുന്നതാണ്. ബാങ്കിന്റെ രേഖകൾ കൂടി ചേർത്താണ് ഇൻഷുറൻസ് തുകക്കായി ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കേണ്ടത്. ഓരോ ബാങ്കുകളും വെവ്വേറെ ഇൻഷുറൻസ് കമ്പനിയുമായാണ് കരാറുണ്ടാക്കിയിട്ടുള്ളത് എന്നതിനാൽ ബാങ്കിൽ നിന്നും ഇൻഷുറൻസ് കമ്പനി വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം തൊണ്ണൂറ് കോടിയോളം പേരാണ് രാജ്യത്ത് എ ടി എം കാർഡ് ഉപയോഗിക്കുന്നത്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന നല്ലൊരു പങ്ക് ബാങ്കുകളും മിക്കവാറും എല്ലാ കാർഡുകൾക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. വിവിധ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ നിന്നും ഇൻഷുറൻസ് ലഭിക്കുന്ന ഇനം കാർഡുകളെക്കുറിച്ചും ഇൻഷുറൻസ് തുകകളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ അറിയാം. ഡെബിറ്റ് കാർഡുകൾക്ക് പുറമെ ഇൻഷുറൻസ് പരിരക്ഷയുള്ള ക്രെഡിറ്റ് കാർഡുകളും ഉണ്ട്. ഉപയോഗിക്കാതെ കിടക്കുന്ന കാർഡുകൾക്ക് ഈ ഒരു പരിരക്ഷ ലഭിക്കില്ല. അപകടത്തിന് മുമ്പ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. എങ്കിലേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. അപകട മരണമോ അപകടം കാരണം സാരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് തുകക്ക് അപേക്ഷ നൽകണം. കാർഡ് അപകടത്തിൽപ്പെട്ട ആളുടെ പേരിൽ തന്നെയായിരിക്കണം. മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അംഗവൈകല്യം സംഭവിച്ചാൽ മെഡിക്കൽ റിപ്പോർട്ട്, എഫ് ഐ ആറിന്റെ പകർപ്പ്, എ ടി എം കാർഡിന്റെ നമ്പർ, അക്കൗണ്ട് ഉടമയുടെയും നോമിനിയുടെയും ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കും, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇടപാട് സ്ഥിരീകരിക്കുന്ന ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ഇവയാണ് പൊതുവിൽ നൽകേണ്ട രേഖകൾ. ചില ബാങ്കുകൾ സ്വീകരിക്കുന്ന രേഖകളിൽ മാറ്റമുണ്ടാകാം. ബാങ്ക് അക്കൗണ്ടിലെ നോമിനിയാണ് അപേക്ഷ നൽകേണ്ടത്. നോമിനിയെ നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ നിയമാനുസൃതമായ അവകാശിക്ക് അപേക്ഷ സമർപ്പിക്കാം. അപകടം നടന്ന് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണം. എന്നാൽ അപകടം നടന്ന് ചികിത്സയിൽ കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷമാണ് മരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അപകട കാരണം കൊണ്ട് അംഗവൈകല്യം സംഭവിക്കുന്നത് എങ്കിൽ ഈ തൊണ്ണൂറ് ദിവസ കാലയളവിൽ ഇളവ് ലഭിക്കും. അത് തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ആ സമയത്ത് ഹാജരാക്കേണ്ടി വരും.
ഇനി ഒന്നിലേറെ കാർഡുണ്ടെങ്കിൽ അതിലെല്ലാം ഇതുപോലെ പരിരക്ഷ ലഭിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. എന്നാൽ എല്ലാ കാർഡുകൾക്കും പരിരക്ഷ ഉണ്ടാകാം എങ്കിലും ഒരു കാർഡിന് മാത്രമേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാകൂ. അത് ഏറ്റവും കൂടുതൽ പരിരക്ഷ ലഭിക്കുന്ന കാർഡിൻ്റെ ഇൻഷുറൻസിനായി അപേക്ഷിക്കുന്നതാകും നല്ലത്. ഈ കാർഡ് നമ്മുടെ കൈവശം ഉണ്ടായാൽ പോരാ, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇത് ഉപയോഗിച്ചിരിക്കണം എന്നുള്ളതാണ്. ഉപയോഗം എന്ന് പറയുന്നത് പണം പിൻവലിക്കുന്നത് മാത്രമല്ല, കാർഡ് ഉപയോഗിച്ചുള്ള സാധനങ്ങൾ വാങ്ങൽ, ടിക്കറ്റിന് ബുക്ക് ചെയ്യൽ, ഓൺലൈൻ പർച്ചേസ് തുടങ്ങിയവയെല്ലാം ഈ ഇടപാടായി കണക്കാക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ മേനസ് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.